ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആൽഫിൻ. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ സ്കൂൾ ടൂറാണ്. നമ്മൾ കുട്ടികളും ടീച്ചറും അമ്മമാരും ഒക്കെ സ്കൂൾ ബസ്സിലാണ് പോയത്. അവിടെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് റൈഡ്സിൽ നമ്മൾ കയറി. എൻ്റെ അമ്മക്ക് റൈസിലും പേടിയായിട്ട് കയറിയിട്ടില്ല. അമ്മയാണ് ക്യാമറയിൽ വീഡിയോ ഒക്കെ എടുത്തി. എൻ്റെ അച്ഛമ്മയും കൂടി എൻ്റെ കൂടെ വന്നിരുന്നു. അച്ഛമ്മ ചേര റൈഡ്സിലൊക്കെ കയറി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ്റെ ഉമ്മ അമ്മയും വന്നിനി. നിങ്ങളിപ്പം കാണുന്ന പോലെ വിസ്മയ പാർക്കിൽ കുറേ റൈഡ്സ് ഉണ്ട്. രാവിലെ എത്തിയപ്പോൾ കുറച്ച് പേര് ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് എത്തി. ഇപ്പൊ കണ്ണൂർ റൈഡിൽ എൻ്റെ ടീച്ചറും കൂടി കയറിയിരുന്നു. ഉച്ചഭക്ഷണമൊക്കെ ഞാൻ മുഴുവൻ ഇരുന്ന് കഴിച്ചു. പിന്നെ ഉച്ചക്ക് ശേഷം വെള്ളത്തിന്നുള്ള കളിയായിരുന്നു. അതിന് ഞാനും അലിയും അമ്മയൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ചെറിയ പിള്ളേരായോണ്ട് ആഴമുള്ള സ്ഥലത്തിലൊന്നും വിട്ടില്ല. കുറേ നേരം വെള്ളത്തിൽ കളിച്ചതിന് ശേഷം വീണ്ടും ഡ്രസ്സ് മാറ്റി കുറച്ച് റൈഡിലും കൂടി കയറി. അവിടെ നടന്നു കാണാനും റെസ്റ്റ് ചെയ്യാനും കുറേ സ്ഥലമുണ്ടായിരുന്നു. നമ്മൾ പിന്നെ എല്ലാവരും കൂടി ഒരു ടോയ് ട്രെയിനിൽ കയറി.
ഈ റൈഡിൽ കയറിയാലോ എനിക്ക് നല്ല ചിരിയുണ്ടേനു. അപ്പൊ ഈ റൈഡും എനിക്ക് ഇഷ്ടായി. അപ്പോൾ എൻ്റെ tour ഇഷ്ടായോ? അപ്പോൾ ലൈക്ക് അടിക്കുക. എന്നാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.